ഞങ്ങൾ എന്റെ കുഞ്ഞമ്മയുടെ ഒക്കെ വന്നതാണ്. കുഞ്ഞമ്മയുടെയും ഉണ്ണിയേട്ടന്റെയും പിറന്നാള് ഇന്നാണ്. രണ്ടുപേരും ഒരു ദിവസമുള്ള ട്വിൻസ് ആണ്.
അമ്മായിയമ്മ മരുമോനുമാ.
ഓ, എന്ന് വെച്ചാൽ രണ്ടുപേരും ഒരാളല്ലയോ?
ഏ
ഒരു നാളല്ലേ?
രണ്ടുപേരുടെ പിറന്നാൾ ഒരു ദിവസമാ.
അമ്മയുടെ നാള് തന്നെയാണോ ഉണ്ണിച്ചേട്ടന്റെ?
ടിൻസാണ്.
ആ, അതേ മാസം തന്നെ, അതേ മാസം തന്നെ അല്ലയോ?
ആണല്ലോ. രണ്ടുപേരും ഒരേ മാസമല്ലേ? അപ്പൊ രണ്ടുപേരും ഒരേ ദിവസം ജനിച്ചതല്ലേ?
അപ്പൊ പിന്നെ ഒരു ദിവസം ഉള്ളതല്ലയോ? ഞങ്ങൾ ഉറപ്പൊക്കെ പറഞ്ഞു.
പിന്നെ
നമ്മളെന്നല്ലേ ആഘോഷിക്കുന്നത്.
നമ്മളെ നിന്നല്ലേ ആഘോഷിക്കുന്നത്?
നമ്മളെങ്ങനെ ആഘോഷിക്കുന്നേ?
അത് തന്നെ ആങ്ങളയുടെ പെങ്ങളെ അറിവിനെ ഞാൻ തുല്ലിട്ടു.
പിന്നെ
ആ, അപ്പൊ ഇന്ന് അവന്റെ പിറന്നാൾ ട്വിൻസ് അല്ലയോ? ആ, അതല്ലേ ഇന്ന് ഇന്ന് അവന് ചിറ്റപ്പാന്ന് വിളിച്ച ഇടയ്ക്ക്. ആ, അപ്പൊ അങ്ങനെ പോട്ടെ. അപ്പൊ ഇത് കുഞ്ഞമ്മയുടെ മോൻ, എന്റെ ആങ്ങള, ഇത് നാത്തൂന് ബിനി, ഇത് മോൻ. ഇനി ഒരാളുടെ ഉണ്ട്, അവൻ സ്ഥലത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇത്രയും പേരുടെ ഇന്ന് ഇവിടെ ഒന്ന് കൂടി ഇവിടുന്ന് പിറന്നാൾ സദ്യയൊക്കെ കൊണ്ട് ഒന്ന് അടിച്ചു പൊളിക്കാൻ തീരുമാനിച്ചു തന്നതാണ്. ഞങ്ങൾ ഇനി ബാക്കി കാര്യങ്ങൾ സദ്യ സമയത്ത് പറയാം.
ഇവിടെ വെക്കും, ക്യാമറ ഇവിടെ വെക്കും. ഇപ്പൊ കൈ വരുന്ന കറക്റ്റ്.
ആ, നമുക്കെടുക്കാം.
നിന്നെക്കാട്ടി വശമായിതൊക്കെ.
ആ, ഞങ്ങളൊരു പിറന്നാൾ സദ്യയുടെ ഒരുക്കത്തിലാണ് ഇവിടെ. ഞങ്ങളുടെ കുഞ്ഞമ്മയുടെ പിറന്നാൾ സദ്യ.
ഓ, റെക്കോർഡ് ചെയ്യുക ഉണ്ണിയെ, മൊബൈലിൽ റെക്കോർഡ്
ആ, കുഞ്ഞമ്മ ഞങ്ങൾ വൈറലാക്കി. കുഞ്ഞ ഇതാ ഞങ്ങളുടെ കുഞ്ഞമ്മ ഇന്നുണ്ടോ?
ആ ആ ഇനിയിപ്പോ നാളെ വൈറലാവും, വൈറലാവും.
ഇതാ കുഞ്ഞമ്മ. ഇതിനൊരു പിറന്നാളുകളുണ്ട് ഇവിടെ. ഇന്നുണ്ടോ? രണ്ട് പിറന്നാളുകാരാണ്.
ഉണ്ണി
അത് കുഞ്ഞമ്മയുടെ മോനും മരുമോളും കൊച്ചുമോനും പിന്നെ ഞാനും. ഇത്രയും പേരാണ് ഇവിടെ ഇന്ന് കൂടുന്നത്.
എല്ലാവരും കൂടെ രണ്ടുപേർക്കും.
ഇച്ചിരി കൂടെ അങ്ങ് വിളമ്പ്.
ഞാൻ വിളമ്പം പറഞ്ഞ വിളമ്പം പറയണ്ട, എന്നാലേ എനിക്ക് എടുക്കാനൊക്കത്തുള്ളൂ. അതുകൊണ്ട് ഈ വിളമ്പുന്നുണ്ടല്ലോ എൻ്റെ ആങ്ങളയുടെ മോൻ, അതായത് കുഞ്ഞമ്മയുടെ മോൻ്റെ മോൻ.
ഉണ്ണി, ഇതാർക്കാ കടി ചെയ്ത് കൊടുക്കുന്നേ? ഏ,
അവന് പേരെ അച്യുത്, ഞങ്ങൾ അച്ചൂന്ന് വിളിക്കും.
ഇതാർക്കാ കടി ചെയ്ത് കൊടുക്കുന്നത്?
മൊത്തം പിടിക്കുന്നു.
ഏ അച്ചൂന്ന് വിളിക്കത്തുള്ളൂ, അച്യുതാന്ന് മൊത്തം വിളിക്കത്തില്ല, ഞങ്ങൾ അച്ചൂന്നേ അവനെ വിളിക്കത്തുള്ളൂ.
ഏ ഉണ്ണി, ഇതാർക്കാ കടി ചെയ്ത് കൊടുക്കുന്നത്?
ഒരു സിനിമയിലുണ്ടല്ലോ ഡയലോഗ്.
വിളമ്പിന്റെ മൊത്തം ചാർജ് അച്ചുവിന് കൊടുത്തു.
മുമ്പ് അവര് അവർക്ക് അച്ഛനും മോനും
ഇതിന് ഒരാളുണ്ട്, ഒരു ആളുണ്ട് കേട്ടോ, ഇദ്ദേഹത്തിന്റെ ചേട്ടൻ.
ഇതോ അത് സ്റ്റാച്ചു ഉണ്ട്.
അവൻ സ്ഥലത്തില്ല.
ആ, എനിക്ക്
അവൻ എറണാകുളം.
ഏ
മറ്റേ പച്ചരി ആയിരിക്കും.
ഞാൻ മാത്രം മതി, വേറെ
അതെ, അവൻ ഒരുത്തൻ മതി.
പച്ചടിയാണോ?
നഞ്ചെന്തിനാ നാനാഴി.
കേസരിയാണോ? നമുക്ക് സമാധാനമായിട്ട് കഴിച്ചാൽ പായസങ്ങൾ
ഇത് ഗിരീഷ്, കുഞ്ഞമ്മയുടെ മോൻ.
പായസം ഉണ്ട്, അത് ബെസ്റ്റ്.
ഇന്ന് രണ്ട് പിറന്നാളുകാരുണ്ടോ?
ഹായ് ഹായ്.
ഞങ്ങൾ രണ്ടില്ല, രണ്ടുകൂടെ ഒരിടത്ത് കൂടാന്ന് വെച്ച്, രണ്ട് പിറന്നാളുകാരെ ഒന്നിച്ച് ഒരിടത്ത് ഞങ്ങൾ കൂടാന്ന് വെച്ചാണ്.
ഓ, ഇത്രയും കൊടുത്താൽ
കൂട്ടുകറിയും.
സത്യത്തിലുണ്ടല്ലോ ഓസിന്റെ പിറന്നാളാഘോഷം.
അപ്പൊ ഓ പെട്രോൾ അടിച്ചു വന്നു.
അവനെല്ലാം ഒരുക്കി ഞങ്ങള് ഓസിന് കഴിക്കാനായിട്ട് വന്നതാ ഇന്ന്.
ഡ്രൈവറായതുകൊണ്ട് പിന്നെ എങ്ങനെ കഴിക്കും?
അപ്പം നമുക്കിനി ചോറ് വിളമ്പാം. ഞങ്ങളീ സദ്യ വീട്ടിലുണ്ടാക്കിയതല്ല, നമ്മുടെ ആ ഞാൻ വീട്ടിൽ വീട്ടിൽ സദ്യ ഉണ്ടാക്കിയാണെങ്കിൽ വർത്താനം പറയാൻ സമയം കിട്ടുമോ?
നശിപ്പിച്ച് നശിപ്പിച്ച് ഈ കണക്കില്ല, ഈ കണക്കില്ല.
കിട്ടത്തില്ല. നമ്മളെല്ലാവരുടെ കൂടിയെന്ന് പറഞ്ഞാൽ വർത്താനം പറയാനില്ല, പാചകം മാത്രമേ നടക്കത്തുള്ളൂ. അതുകൊണ്ട് വീട്ടിലുണ്ടാക്കിയില്ല, നമ്മൾ വെളിയിൽ നിന്ന് വാങ്ങിച്ചു. നമ്മളെല്ലാവരും ഒന്ന് കൂടി. നമ്മൾ വാങ്ങിച്ചത് പഴയിടത്തിന്റെ വെക്കുന്നത്, പഴയ കേട്ടോ, പഴയിടത്തിന്റെ വെക്കുന്നത്.
ഞാൻ ഇവിടെ ഇവിടെ വെച്ചിട്ടുണ്ടേ.
അവൻ പറയുന്നത് പഴയിടമല്ല പുതിയടം. അപ്പം ശരിയായിരിക്കും എന്ന് വെച്ചാൽ തിരുവനന്തപുരത്ത് പഴയിടം പുതിയ ഇതല്ലേ, പുതിയടമായി.
ഗുരുവായൂരോ?
ഗുരുവായൂർ ഗുരുവായൂരും കഴിഞ്ഞുള്ള ഇത് ഇല്ലയോ?
ആസ്ഥാനത്തൊക്കെ റെക്കോർഡ് ചെയ്ത് കൊടുക്കും.
ഏ ഓ
ഗുരുവായൂരും കഴിഞ്ഞുള്ള ഇത്. ആ ഗുരുവായൂർ ആദ്യം വന്ന, പിന്നെ അത് ഇപ്പോൾ ഉള്ളതിൽ ഏറ്റവും പുതിയ ഉള്ളപ്പോൾ തിരുവനന്തപുരത്താന്ന് എനിക്ക് തോന്നി നമ്മുടെ അറിവിൽ. പിന്നെ വല്ലതുണ്ടെന്ന് അറിയത്തില്ല. പുറന്നാൾ പുറന്നാളാരെ രണ്ടുപേരെ ആദ്യം ഇരുത്തി. ഇനി ആരാ ഇരിക്കുന്നേ? ഒരാളിരുന്നേ.
ഞാൻ ഇരിക്കുവോ?
ആ ഇരിക്കേ.
പിന്നെ ഇങ്ങനെ ക്ലോസപ്പ്.
പരിപ്പിച്ചോളെ.
പരിപ്പൊഴിച്ചില്ല. പരിപ്പ് നെയ്യൊക്കെ കാണുന്നു.
പരിപ്പൊഴിച്ചിട്ടൊരു ഫോട്ടോ എടുക്കാം.
ഇത് കിട്ടി നെയ്യാ.
നെയ്യ് കട്ടയായിട്ടുണ്ടല്ലേ?
ഓ ആ
നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതിനേക്കാൾ കൂടുതൽ ഐറ്റംസ് ഉണ്ട്.
തട്ടിക്കോളാം.
ഏ ആ പിന്നെ വേണ്ട വട, ഉണ്ണിയപ്പം, ശർക്കര വരട്ടി, പഴം, ഉപ്പേരി, എല്ലാ ഐറ്റംസും ഉണ്ട്.
നെയ്യാണോ തട്ടിക്കോളാം.
വീട്ടിലാണെങ്കിൽ നമ്മളിതൊന്നും ഉണ്ടാക്കത്തില്ലല്ലോ. അതുകൊണ്ട് വാങ്ങിക്കുന്ന നല്ലത്. വർത്താനം പറയാൻ സമയം കിട്ടും.
ഇനി ആ ഫാനിടണം.
ആ, വേണ്ട. രണ്ട് പപ്പടം
പപ്പടത്തിന്റെ കവറിനകത്തുണ്ടെങ്കിൽ ഒന്നുകൂടി ഇങ്ങനെ.
കഴിക്കാൻ നോക്കും.
എന്താ പറഞ്ഞേ?
എല്ലാം കഴിക്കുമെന്ന്.
എല്ലാം കൂടെ അങ്ങനെ കഴിക്കാം. കുറേശ്ശെ കുറേശ്ശെ കഴിഞ്ഞാൽ ഒന്നിച്ച് കഴിക്കണ്ട, കുറേശ്ശെ കുറേശ്ശെ കഴിക്കാം. അപ്പോൾ എല്ലാം കഴിക്കാം.
നമുക്ക് ഇരുപത്തിനാല് മണിക്കൂറില്ലേ?
അതെ, പെതുക്കെ പെതുക്കെ ഇരുന്നാൽ മോച്ചമ്മ അല്ല, പുറന്നാളാരൊക്കെ ഇരുന്നാൽ പെതുക്കെ പെതുക്കെ ഇരുന്നാൽ മതി ഇല്ലയോ? പണ്ട് മുതുകളെ തപ്പ പറ്റിക്കുന്ന പോലെ.
എനിക്കറിയോ, ഞാൻ കണ്ടില്ല.
വേണ്ട, ഞങ്ങളുടെ നാത്തൂൻ ഇപ്പോഴാണ് രംഗപ്രവേശം ചെയ്തെല്ലാം വിളമ്പി അടുക്കിയൊക്കെ വന്നിട്ടുണ്ട്. വിളമ്പി തുടങ്ങുന്നേ ഉള്ളൂ ഇവിടെ. ആദ്യം ഭർത്താവിന് തന്നെ വിളമ്പി കൊടുത്തു വന്നപ്പോഴാ വന്നത്.
ഇനിയേ റെക്കോർഡ് ചെയ്യുന്ന കേട്ടോ.
ആ
ചേട്ടാ, എന്ത് കറികൾ? ഈ കറികൾ എന്താ വേണ്ടത് ചേട്ടാ?
ഒന്നും വേണ്ട, ഞാൻ ചോദിക്കോളൂ.
ഞാനതൊന്നും എഡിറ്റ് ചെയ്തൊന്നും അല്ല വിടുന്നത്, ഇതുപോലൊക്കെ വിടും അതിന്.
അവിയൽ.
അതാണ് പ്രശ്നം.
ആ
അത് എഡിറ്റ് ചെയ്യാൻ എന്താ ആപ്പില്ലേ?
എഡിറ്റ് ചെയ്യാൻ ആപ്പില്ലാഞ്ഞിട്ടില്ല, നമ്മൾ അത് കണക്കാക്കിയേ റെക്കോർഡ് ചെയ്യാറുള്ളൂ. എഡിറ്റ് ചെയ്യേണ്ടാത്ത രീതിയിൽ വരും.
അപ്പൊ ഈ പറയുന്ന ഉൾപ്പെടെ
അങ്ങനെ ഇടുന്നു. അല്ലാണ്ട് അല്ല, ഒന്നും എഡിറ്റിംഗ് ഇല്ല. അതിന് പ്രത്യേകിച്ച് അതിൻ്റെ പുറകെ വലിയ വർക്കുകളൊന്നുമില്ല.
എനിക്ക് ഈ കുടുംബത്തിൽ ബന്ധമൊന്നുമില്ല കേട്ടോ.
വർക്കുണ്ടില്ല. ശരിക്കും പറഞ്ഞാൽ യൂട്യൂബിന് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ തന്നെ വലിയൊരു ജോലിയാണ്. പക്ഷേ എനിക്ക് വലിയ ജോലിയാണെങ്കിൽ പോലും ഞാൻ അതിനെ ലഘൂകരിച്ചാണ് പോകുന്നത്. ഇതിനെ ഇത്ര ഇതിനെ ഇത്രയും കൂടെ വേറൊരു ആപ്പിനകത്ത് കൊണ്ടുവന്ന് അതിനെ എഡിറ്റ് ചെയ്ത് ചേർത്ത് ഒറ്റ വീഡിയോ ആക്കി, പല വീഡിയോസിനെ ഒറ്റ വീഡിയോ ആക്കി പിന്നെ അതിനെ അപ്ലോഡ് ചെയ്യുന്ന വെച്ചാൽ ജോലിയുള്ള കാര്യമാണ്.
നമുക്കെല്ലാം മധുരമായില്ല, മധുരം മതിയായിരുന്നു.
എല്ലാവരും പറയും കാശുണ്ടാക്കാൻ വേണ്ടി ചെയ്യുന്നതാന്നൊക്കെ. പക്ഷെ കാശുണ്ടാക്കുന്നതിന് പുറകിൽ ഞാൻ ചെയ്യുന്നതിനേക്കാൾ വലിയ റിസ്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്.
നമ്മളെ
ഡബിങ്ങും ഒക്കെ നടത്തി നടക്കുന്നുണ്ട്. നമ്മളങ്ങനെ ഡബിങ് ഒന്നുമില്ല.
എന്താ എ ഉപയോഗിച്ച്
ഏ
ഞാൻ ഇത്രയും സാധനങ്ങൾ ഇതെല്ലാം
ഏ
അതൊക്കെ എന്റെ അതിനകത്ത്
മറന്നു.
മാറ്റല്ലേ,
എ എനിക്ക് കയറി വന്നു. ഞാൻ പിന്നെ അത് കളഞ്ഞതാ.
നമുക്കൊരു
എയുടെ സൗണ്ട് വെച്ച് മൊത്തം ഇംഗ്ലീഷിലൊക്കെ ആയി വന്നിട്ട് ഞാൻ കളഞ്ഞത്. അങ്ങനെ ചിലപ്പം വരും, എല്ലാം നമുക്ക് കളഞ്ഞാൻ ചെയ്യുന്നത്.
ഇത് കഴിക്കാതെ ഇതൊക്കെ ചിലപ്പോ ഇത് പോകാൻ
അപ്പൊ അതുകൊണ്ട് എനിക്കങ്ങനെ കാശുണ്ടാക്കാന്നുള്ള ഉദ്ദേശത്തിൽ മാത്രമല്ല, നമ്മളെല്ലാവരും ചേരുമ്പം ആ ഒരു സന്തോഷം അല്ലവരൊക്കെ ഒന്ന് കണ്ടോട്ടെന്ന് വെച്ചിട്ടാ.
എന്ത് കുടിച്ചാണ് അടയാണോ?
വേണ്ട.
ആദ്യത്തെ പഞ്ച് ഊണെല്ലാം കഴിഞ്ഞു.
ആണല്ലോ ആണല്ലോ, ഉറപ്പാണല്ലോ. രാത്രിയില്ലേ
ഞാൻ ആദ്യം
പിള്ളേരെ എണീക്ക്, ഇനി ഞങ്ങളോടുണ്ടിട്ട് നമുക്ക് വെടിവെട്ടം പത്ത് മിനിറ്റ്.
പിള്ളാരോ?
ആ എടാ, എന്നാലും നീ എൻ്റെ ഇളയതല്ലേ എടാ?
പ്രായത്തിൽ മൂത്ത മൂന്ന് പേരെ എടാ, പ്രായത്തിൽ മൂത്ത മൂന്ന് പേരോടാണ് ഈ പറയുന്നേ.
നി ആ നീ എൻ്റെ ഇളയ, നിന്നോടാ ഞാൻ പറഞ്ഞേ.
മുടി നോക്ക്, മുടി നോക്ക്.
ആ
അവൻ
സാമാന്യം
ആ കണ്ടാൽ അവൻ എന്നേക്കാ മൂത്തതാ.
ആ നോക്ക്.
സാമാന്യം പോകുന്ന ഒരാൾ ഏതൊരാൾ നോക്കിയാലും പറയാം ആശാൻ ഉണ്ണിപ്പേപ്പയാണ് മൂത്താശാൻ.
അവനിപ്പ എന്നെ അല്ല, ഞാൻ അവനെ ഒരു ദിവസം എന്നെ ഒരു ഫോട്ടോ കിട്ടി. അമ്മനടാ അപ്പൂപ്പ നീ എവിടോട്ടാന്ന് ചോദിച്ചു.
ആ ഫേസ്ബുക്ക്
ഫേസ്ബുക്കിൽ ചോദിച്ചെടാ നീ എടാ അപ്പൂപ്പ നീ ഇങ്ങോട്ടാന്ന്. കണ്ടാൽ അവനിങ്ങനെ കിടക്കുന്ന വെച്ചിട്ടുണ്ട്.
എടാ അപ്പൂപ്പാന്നോ?
ഞങ്ങൾക്ക് ആ അവനെ
ആരെ?
അപ്പച്ചി എഴുതാൻ ഒരു മര്യാദക്കാ മിണ്ടാഞ്ഞാ
അവൻ വേറെ ഏതാണ്ടെന്ന് പറയാൻ വന്നതാ, അവിടെ വെച്ച് നിർത്തിയതാ. ഇങ്ങനെ ആക്കി.
ശരിക്കും ഈ കോളേജിലെ പിള്ളേരുടെ ഭാഷകളൊക്കെ എന്താന്നുള്ളത്
വളരെ
അത് ഇന്നാളിൽ ഇന്നാളിൽ ഇപ്പോഴേ ഇതിനകത്ത് വരുന്നൊരു പരിപാടി ഉണ്ടല്ലോ. കുറച്ച് നേരം കുറച്ച് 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 മതി, വേണ്ട പിന്നെ പിന്നെ
ഇത്രയൊന്നും കഴിക്കത്തില്ല.
അതിപ്പോ ആരും
വേണമെങ്കിൽ എടുത്തോളാം.
അവിടെ അവിടെ വേണ്ടെന്ന് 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 വേണത്തണ്ട. ചീത്ത വിളിച്ചിട്ടില്ലേ?
ചുമ്മാ ചുമ്മാ പറഞ്ഞ.
എന്തുവാ?
ചീത്ത വിളിച്ചിട്ടില്ലേ എന്നെ?
ആ, അച്ഛൻ അച്ഛൻ വിളിച്ചില്ല.
ഓ, അച്ഛൻ ചീത്ത വിളിച്ചതൊന്നുമില്ല, കണ്ണുരുട്ടി കാണിച്ചു.
അത്തൊന്നല്ലേ
സാമ്പാറ് സാമ്പാറെന്ന് തന്നെയല്ലേ ഇത്രയും നേരം ഞാൻ ചോദിച്ചത്?
മതി, അത്രയും വിളമ്പിയാ മതി, പിന്നെ വിളമ്പി
ചോറ് എല്ലാം നിന്റെ അമ്മയുടെ
ആ മതി മതി.
വറുത്തരച്ച് തീയറ്റാൻ
അമ്മയുടെ
ഏതാ
വറുത്തരച്ച് സാമ്പാർ അല്ലേ
എങ്ങനെയാ നിന്റെ അമ്മയുടെ
പിന്നെ
തീയല് പറയുന്നത് പോലെ.
വീടിനടുത്ത് എന്റെ വീട്
അമ്മയുടെ
വറുത്തരച്ച് വേറെ സാമ്പാർ തന്നെ വറുത്തരച്ചുണ്ടാക്കി ചിലപ്പോ.
നീ പറയണ്ട, നിന്റെ എൻ്റെ അമ്മയുടെ അല്ല നിങ്ങളുടെ അമ്മയുടെ അല്ല.
അയ്യോ, എല്ലാം ഉണ്ണിയപ്പം ഉണ്ടായിരുന്നു.
ആ ഉണ്ണിയപ്പം എനിക്കറിയത്തില്ല, അഞ്ചെണ്ണാറ്റം ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അമ്മ കഴിച്ചില്ല, അമ്മ കഴിക്കാത്ത എല്ലാം ഞാൻ എടുത്തു.
അയ്യോ, അപ്പൊ അവർക്ക് അബദ്ധം പറ്റിയോ?
നിനക്ക് കിട്ടിയില്ലേടാ?
എനിക്ക് കിട്ടി, ഞാൻ തീർത്തു.
എല്ലാം കിട്ടി, എല്ലാം കിട്ടി.
എല്ലാം കിട്ടി. അമ്മ കഴിച്ചിട്ടുണ്ടായിരുന്നു.
ഏ,
കൊറേ
ചേച്ചി ചേച്ചി ചേച്ചി, ഞാൻ പറയും, ആ നമ്മുടെ യൂട്യൂബിൽ വേറെ ഉണ്ടാ.
ഇവിടുന്ന് എടുക്കുന്നില്ല.
അച്ഛൻ ഏത് ചാനൽ ഉണ്ടോ? അഞ്ച് അഞ്ചാറ്
ഏതാ ഏതാ
അങ്ങനെ ചാനൽ ഉണ്ടെങ്കിലേ നടക്കത്തുള്ളൂ.
കൊറേ ഉണ്ട്, അതാ പ്രശ്നം, കൊറേ ഉണ്ട്.
ഏതിലിടണമെന്നുള്ളതാ,
ചുമ്മാ
എടാ എന്നിട്ട് ഒന്ന് പറഞ്ഞില്ലേടാ ഒരു ചാനലുള്ള കാര്യം.
നീ ഞങ്ങൾക്ക് പറഞ്ഞ ഇടയ്ക്ക് മറന്നു പോകും, പിന്നെ ഇടയ്ക്ക്
ഒരുപാടുള്ളതുകൊണ്ട് മറന്നു പോകും.
അത് മറന്നു പോകുമ്പോ അടുത്ത് തുടങ്ങും.
അല്ല, നിന്റെ ഞാൻ നമ്പർ ഉണ്ടായിരുന്നു, ഞാൻ നിനക്ക് അയച്ചു തന്നേനെ.
ഇതുവരെ കേട്ടോ, ഇതുവരെ കേട്ടോ.
ഏത്
അത് മറന്നു പോകുമ്പോൾ പുതിയ പുതിയ സ്റ്റാർട്ട് ചെയ്യും.
ഉള്ള കാര്യം മറന്നു പോകും, അപ്പൊ പിന്നെ പുതിയ പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്യും.
വീണ്ടും അടുത്ത അത് മറന്നു പോകും. അപ്പൊ ചേട്ടൻ പുതിയ സ്റ്റാർട്ട് ചെയ്യും. പിന്നെ നമുക്ക് ഓരോ ഐഡിയാസ് വരും.
അതെപ്പോഴാ കോവിഡ് സമയത്താണ്.
ഇതും കോവിഡ് സമയത്ത് തുടങ്ങിയ നല്ല ചോറായിരിക്കും, രക്ഷയില്ല.
എന്നെ കിളി പോയി.
ഉപ്പൊന്നും നിന്നാ മതി ചേച്ചി, ചേച്ചി ഓവറാക്കി.
അത്ര കഴിക്കത്തില്ല, ഒട്ടും കൂടുതൽ അങ്ങനെ കഴിക്കുന്ന പരിപാടിയില്ല. ഞങ്ങൾ വേണ്ട പിറന്നാളിന്റെ സദ്യയൊക്കെ കഴിഞ്ഞ് എല്ലാവരും തൻ്റെ ക്ഷീണത്തിലൊന്ന് കിടന്നാ ഇപ്പൊ ഉറങ്ങുന്ന മട്ടില്ല അവൻ്റെയൊക്കെ ഇരിപ്പ് കണ്ടോ. ഞങ്ങളൊരു ചെറിയ വെടിവട്ടം പരിപാടിയായിട്ട്.
എന്റെ അല്ലേ പറഞ്ഞാൽ അതിന് നീ എന്തിനാ പറയുന്നത്?
ആ ഞങ്ങൾ പിറന്നാൾ കഴിഞ്ഞെന്നല്ലേ പറഞ്ഞത്, ആരുടേന്ന് പറഞ്ഞില്ലല്ലോ. ആ രണ്ടുപേരുടെ പിറന്നാളാരെ രണ്ടുപേരെ കാണിക്കുന്നുണ്ടോ? രണ്ട് പിറന്നാളാരെ ട്വിൻസ്. ട്വിൻസ് ഞാൻ ട്വിൻസ്.
എന്ത് ഞങ്ങള് കുഞ്ഞമ്മ മോനുമാ.
ആ ട്വിൻസ്. ആ കുഞ്ഞമ്മയും മോനും. പക്ഷെ ഇപ്പൊ ഒരു ദിവസം ട്വിൻസ് ഞങ്ങൾ വിളിക്കുന്നത് ഇപ്പൊ തൽക്കാലം.
അടുത്ത വർഷം തന്നെ വിളിക്കും, അടുത്ത വർഷം തന്നെ വിളിക്കും.
ഏ അടുത്ത വർഷം തന്നെ വിളിക്കും ട്വിൻസ് എന്നല്ല. എന്തുവാ രണ്ടുപേരുടെ എൻ്റെ വീട്ടിലിപ്പുണ്ട്.
അവിടെ വണ്ടി കട വണ്ടി കട വെച്ചേക്കുന്ന മാറ്റാൻ പറ, എങ്കിലേ പോകാൻ.
വണ്ടിക്ക് അട വെച്ചോണ്ട് ഞങ്ങൾ വന്ന വണ്ടിക്ക് എൻ്റെ ഇവിടെ അട വെച്ച് വെച്ചേക്ക് കേട്ടോ. അവർ പറയാതെ ഞങ്ങളടുത്ത് പോരുന്നൊക്കെ ഞാൻ അതും തട്ടിക്കൊണ്ട് ഞാൻ സ്ഥലം വിടും. പിന്നെ ഇവിടുത്തെ മറ്റേ അതിഥി എന്തിയേ? പിന്നെ ഇവിടെ കുറേ നല്ല ചെടികളൊക്കെ ഉണ്ട്, പക്ഷെ എടുത്തൊന്നും പോകുന്നില്ല ഞാൻ ഇപ്പോഴത്തെ സമയമുണ്ട്.
ജാക്കിയെ ഇവിടെ കണ്ടപ്പോ ഞാൻ പറഞ്ഞില്ലേ വേണമെങ്കിൽ എടുക്കാൻ.
കണ്ടോ?
പത്ത് പതിനായിരം രൂപയുടെ ഒരു ചെടി, ഒരു കുറ്റി ചെടി.
ഏത്
അത്
ഇത് ഓരോ ഇതായിട്ട് എടുത്ത്
ഇതല്ലേ
ഇത് അടയ്ക്കാൻ പറ്റത്തില്ല.
വെക്കാമെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ,
മറ്റേ ഇതല്ലേ ഇത് എന്താ
രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ എങ്ങാണ്ടാ അതിന്റെ ഒരു
കഴിക്കോ?
ഇത് ഇതിനോ
ആ ഇതിന്റെ ഒരു ചട്ടിയും തയ്യും കൂടെ.
ഈ ചെടിക്ക് ചെടിക്കോ?
ഉം.
എന്തോരം വെട്ടി കളഞ്ഞു തരാന്നറിയോ?
എന്നാ കൊറേ വെട്ടിയെടുത്താൽ ചട്ടിക്കകത്താക്കി വേന്നേ.
അല്ല, ചട്ടിയൂടെ വേണം ഇല്ലയോ?
ഇത് നീ ഒരു കാര്യം ചട്ടിക്കകത്തൊക്കെ ഞാൻ കൊണ്ടോക്കോളാം.
ആ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ
ഏ
രണ്ടായിരത്തഞ്ഞൂറ് രൂപ കിട്ടുമല്ലോ.
ചട്ടിയിലെങ്കിലും ഇല്ലാത്ത നാല് ഉള്ളത്.
ഞാൻ അയ്യോ ചേട്ടാ, ഉണ്ണിച്ചേട്ടാ, സത്യം എന്നാന്നറിയോ, ഈ ഇട ഞങ്ങള് ഒരു ചെടി മേടിച്ചായി ബോഗൻവില്ല മറ്റേ ഇവിടെ ചെന്നു, കേസിൽ ചെന്നു, മുന്നൂറ്റമ്പത് രൂപ ബോഗൻവില്ല.
അപ്പം ഇതൊക്കെയാണ് ഇവിടുത്തെ സംബന്ധിച്ച് സപ്പോർട്ടുണ്ട്. ഞാനിത് കാണുമ്പോഴൊക്കെ സപ്പോർട്ടൊക്കെ പഴുത്ത പറിക്കണം എന്ന് വിചാരിക്കാറുണ്ട്. പക്ഷെ അതിലൊന്നും പഴുത്തൊന്നും കിട്ടാറില്ല.
വാടി വെട്ടിക്കളഞ്ഞു.
ഞങ്ങളെ പത്ത് മുന്നൂറ് അമ്പത് രൂപ അമ്പത് രൂപ എന്നൊക്കെ വിചാരിച്ചു.
പഴുത്തല്ല മോളെ അത്.
പഴുത്തൊന്നും ഇല്ല. പിന്നെ തിന്നുന്നേ.
ഞാൻ ഇന്നലെയും
ബോഗൻവില്ലയുടെ കുറെ
ഇതെന്തോ
ചിന്തിച്ചത് പിച്ചി വെക്കാൻ പഴുത്തത്.
വേറെ കളയുന്നുണ്ട്.
ഇതെന്തോ പാവലും പയറും ഒക്കെ ഉണ്ടല്ലയോ?
അത് വൃത്തിയായിട്ട്
ജാക്കി വന്നോ
ജാക്കി കിടക്കില്ല. പയറുണ്ട് കേട്ടോ.
ഏ
പാവല, പയറ്, ഓമ,
ആ ഞാൻ വിചാരിച്ചു ജാക്കി
ഫാഷൻ ഫ്രൂട്ട്, തക്കാളി,
ഓമം
എന്തൊക്കെയോ ഉണ്ട്. പാവല, പയറ്, ഓമ, ഫാഷൻ ഫ്രൂട്ട്, തക്കാളി എല്ലാം നിപ്പുണ്ട്.
മൂവായിരം രൂപ
എടുക്കുന്നൊരു വാഴയുണ്ട്, ഈ വീഡിയോ എടുക്കുന്നൊരു വാഴയുണ്ട്.
ഏ വീഡിയോ എടുക്കുന്ന അവിടുന്ന്. അയ്യോ, ആ നിങ്ങളെ കണ്ടാ മതി, എന്നെ കാണണ്ടേ?
പറയാ അത് പിടിച്ച് വെച്ചെങ്കിലും. ഏ
നിങ്ങളെ കണ്ടാ മതി, എന്നെ കാണണ്ടേ കൂട്ടത്തിൽ? ഞാനും വരണല്ലേ?
അങ്ങോട്ട് തിരിഞ്ഞാ നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
ആ അങ്ങോട്ട് അങ്ങോട്ട് അതിനകത്ത് നോക്കിയാ പറയാ നിങ്ങളും കണ്ടേ. ഇതാണ് സോച്ചമ്മ. സോച്ചമ്മ കണ്ട ആ ചെടിയുടെ കീഴിലായി പോയി. ആ പോയി കാണാം. രണ്ടുപേരിൽ ഒരാളെ കിട്ടത്തുള്ളൂ.
നീ ഇനി കയറി എടുക്കുന്നേ.
ഞാനങ്ങനെ നീ പിന്നീടോട്ടിരിക്കും.
ഇവിടെ
ഞാനിന്നാ ഇങ്ങനെ കാറ്റ് കിടന്ന് ഉറങ്ങും. ഊണും കഴിപ്പിക്കാൻ കാറ്റൊക്കെ ഉണ്ടാക്കി ഉറക്കമൊക്കെ വരും.
ഇപ്പൊ ഇവിടെ വരെയല്ലേ പോന്നെ? കഴക്കൂട്ടം വരെയല്ലേ പോന്നെ?
കളിക്കൂട്ടം വരെ പോകുന്നത് അത്രയും മതിയല്ലോ.
ഉറങ്ങാലോ.
ഞാൻ ഉറങ്ങാൻ സ്ഥലം മറ്റേ സ്ഥലം പോലെയോ?
നീ ഇടയ്ക്ക് നിർത്തിയിട്ട് അങ്ങ് ഉറങ്ങി.
നീ ഉറങ്ങുവാണോ?
അതല്ല ഉറങ്ങാൻ.
ഒന്ന് മയക്കമായിരുന്നു അവിടെ.
അവന് അവന് ഊണ് ഊണ് അവൻ അവൻ ഊണ് കഴിഞ്ഞ ക്ഷീണത്തിൽ ഇങ്ങനെ അങ്ങ് ഇരുന്ന്
ഇതെല്ലാം ഗാസയിലെ അഭയാർത്ഥിയുടെ കൂട്ടിരിക്കുന്നു.
അല്ല, ഇടയ്ക്കൊന്ന് ഉറങ്ങും.
പോയതാ.
അതുപോലെ ചിലപ്പം
കിടന്നുറങ്ങോ ഇരുന്നുറങ്ങോടാ?
ഏ കിടന്നുറങ്ങും.
ഇരുന്നുറങ്ങോ കിടന്നുറങ്ങോ? കിടന്നുറങ്ങും.
ചാരി ഉറങ്ങും.
ഡെസ്കേ തലവെച്ചിരുന്നു.
സ്കൂൾ കോളേജിൽ അങ്ങനെ ആയിരിക്കുമല്ലേ?
അയ്യോ അയ്യോ
ഏ
ഇതൊക്കെ നമ്മളറിഞ്ഞത്.
അയ്യോ അയ്യോ, എന്റെ രഹസ്യങ്ങളൊക്കെ പുറത്തു വരുന്നു.
ഇതൊക്കെ ഇതൊക്കെ ഞങ്ങളൊക്കെ അറിയുന്നത്.
രഹസ്യങ്ങളൊക്കെ പുറത്ത് വരുന്നത്. അപ്പൊ തിരിച്ചു വിട്ടോ അത്. ആ, ഒരു സൗഹൃദ സംഭാഷണം, ഒരു സൗഹൃദ സംഭാഷണം ഇല്ലേ? ചാടി ഇപ്പുറത്ത് വീഴുവോ? ഇല്ലല്ലോ. ആ ചാടി ഇപ്പുറത്ത് വീഴുവോ?
ഇല്ല.
ഇല്ല, ഞാനങ്ങ് പോയേക്കാം, ഞാനങ്ങ് പോയേക്കാം. എൻ്റെ ഒന്നും പറയണ്ട, ഞാനങ്ങ് പോയ ഇല്ല, ഞാൻ ഞാനങ്ങ് പോയേക്കാം.
അവൻ
അപ്പച്ചി വെയിറ്റ് കയ്യം വിട്ടു കൊടുക്ക്.
ഏ അയ്യാ, എന്താ എന്താ കടിയൊന്നും കൈ.
നീ അങ്ങോട്ട് ഞാൻ മതിലേ കയറി.
അപ്പൊ ഞങ്ങള് ആ, സന്തോഷം കുട്ടികൾക്ക്.
സന്തോഷ ജന്മദിനം കുട്ടികൾക്ക്.
അപ്പൊ ഞാൻ കുട്ടിയാ.
ആ,
ഓ
ഞാൻ കുട്ടി
എന്നത്?
ശരി, അതെ.
പല്ലുപോലും കിളിക്കാത്ത കുഞ്ഞ്
അപ്പൊ ഞങ്ങള് കണ്ട മിനിയേ, അപ്പൊ ഞങ്ങളെന്താ ഇറങ്ങിട്ട് ഞങ്ങളിന്ന് പിറന്നാളാഘോഷം കഴിഞ്ഞിട്ട് തിരിച്ചു പോവാണ്. ഇതുപോലെ എവിടെങ്കിലുമൊക്കെ ആഘോഷങ്ങൾക്ക് വെച്ച് നമുക്ക് ഇനിയും കാണാം.
എന്നെ കാണിക്കുന്നില്ല.
കണ്ടോ കണ്ടോ കണ്ടോ, പരാതി ഒന്നും പറഞ്ഞ് തന്നെ കാണിച്ചില്ലെന്ന്.
ഞാൻ ഇപ്പൊ അളിയനും വന്നു.
തൽക്കാലം നമുക്ക് ഇനി ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. നമുക്ക് ഇനി ഇതുപോലെ വേറെ എവിടെയെങ്കിലും വെച്ചൊക്കെ കാണാം, കണ്ടുമുട്ടാം.
കണ്ടുമുട്ടാം.
അതുവരേക്കും ടാറ്റ, ബൈ ബൈ, ഒക്കെ സി യു.
അമ്മായിയമ്മ മരുമകളെ മറക്കുന്നു.
ആ കണ്ടോ, മറക്കുന്നില്ല.
അയ്യമ്മ മരുമോളെ മറക്ക.